നമുക്ക് ഒരു ആധാറും ഒരു പാൻ കാർഡുമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും, അതുപോലെ 650-ന് 680-ന് മുകളിൽ സിബിൽ സ്കോറും വേണം. ഇന്ത്യൻ പൗരനും EMI nationalised ബാങ്കിൽ നിന്ന് സാങ്ഷനായി കൊടുക്കുന്നു.
അല്ല, ഈ സ്വാഭാവികമായിട്ടും നാഷണലൈസ് ബാങ്കുകൾ ലോൺ കൊടുക്കണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അതിന് തക്ക വസ്തുവോ അങ്ങനെയൊക്കെ വേണ്ടേ?
ഇവിടെ വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപയും അവർ, അതായത് ഒരു 2 KV ചെയ്യുന്ന ഒരു കസ്റ്റമറാണെങ്കിൽ ഒരു രൂപ പോലും അടയ്ക്കണ്ട. 2 ലാക്ക് വരെയാണെങ്കിൽ ഒരു രൂപ അടയ്ക്കണ്ട. 2 ലാക്കിന് മുകളിലോട്ടുള്ള സ്കീമുള്ള ചെയ്യുന്നെങ്കിൽ പിന്നെ സാലറി സർട്ടിഫിക്കറ്റിനോട് എക്സ്ട്രാ വേണ്ടി വരും.
അതായത് കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലെങ്കിൽ പോലും ഒരു 2 KV project നമുക്ക് ഓണാക്കാൻ പറ്റും.
ഓണാക്കാൻ പറ്റും.
അപ്പം അതിന് സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്നോ സ്വർണം പണയം വെക്കണമെന്നോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു വീട്ടമ്മയ്ക്ക് പോലും അത് ചെയ്യാൻ പറ്റും. കാരണം കറണ്ട് ബില്ല് എമൗണ്ട് അടയ്ക്കുന്ന ആ എമൗണ്ട് നമുക്ക് EMI ആയിട്ട് അടച്ച് സോളാർ വയ്ക്കും.
ഓ, ഇത് വലിയ കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ വീട്ടിൽ ഒരു 2500 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാളാണെന്ന് വെച്ചാൽ
ഒരു 3000 രൂപ വരെയുള്ള കറണ്ട് ബില്ല്, 2 മാസത്തിൽ 3000 രൂപ വരെയുള്ള കറണ്ട് ബില്ല് നമുക്ക് ലാഭമായിട്ട് മാറും,
ലാഭമായിട്ട് മാറും. അപ്പൊ ഈ 2000 രൂപയുടെ ബാക്കി കഴിഞ്ഞിട്ട് 1000 രൂപയുടെ കറണ്ട് ബില്ല് കറണ്ട് നമുക്ക് എല്ലാ മാസവും KSEBക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും.
ഈ തുക വർഷാവസാനം നമുക്ക് ഒരുമിച്ച് കിട്ടും. അങ്ങനെയല്ലേ?
അത് KSEB വിൽക്കുന്ന മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനിയുള്ളത് ട്രാൻസ്ഫോമർ പരിധിയിലും കൂടി പോകും.
കൊടുക്കാൻ പറ്റും.
സബ്സിഡി എമൗണ്ട് ഈ ലോൺ അക്കൗണ്ടിൽ വന്ന് കുറയും.
സബ്സിഡി ഉണ്ട് ഇതിന്.
സബ്സിഡി ഉണ്ട്.
എത്ര രൂപ സബ്സിഡി കിട്ടും?
78,000 രൂപ ഗവൺമെന്റ് സബ്സിഡി ഇപ്പം നിലവിലുണ്ട്.
ഓ, അതായത് 2 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്താൽ 78,000 രൂപ സബ്സിഡി ഈ ലോൺ അക്കൗണ്ടിലേക്ക് വന്നടയും.
വന്നടയും.
ബാക്കി ഈ പറയപ്പെടുന്ന 1,22,000 രൂപ മാത്രമാണ് നമ്മുടെ ലോണായിട്ട് നിലനിൽക്കുക.
ലോണായിട്ട് നിലവിൽ 2 ലക്ഷം രൂപ
മൊത്തത്തിൽ ലാഭമാണല്ലോ. 5 വർഷം കൊണ്ട് ഈ 5 വർഷം കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബില്ലേ ഇല്ല.
കറണ്ട് ബില്ലില്ല, ലോൺ
ഇനി അതല്ല, ലോൺ വേണ്ട, കയ്യിൽ ഒരു 2 ലക്ഷം രൂപ എടുക്കാനുള്ളവരാണെങ്കിൽ ഈ 2 KV plant വെക്കാം, അവർക്ക് ഈ സബ്സിഡി കിട്ടുമോ?
അവർക്ക് സബ്സിഡി കിട്ടും. 50,000 രൂപ, 70,000 രൂപ, 1 ലക്ഷം രൂപ മാസം കറണ്ട് ബില്ല് വരുന്ന സ്കൂള്, കോളേജ്, ഹോസ്പിറ്റലുകളുണ്ട്. അപ്പം ഇവിടേക്ക് നമുക്ക് ഈ ഒരു രൂപ പോലും അടയ്ക്കാതെ ഈ കറണ്ട് ബില്ല് എമൗണ്ടിനെ EMI ആക്കി ചെയ്തുകൊണ്ട് നമുക്ക് സോളാർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ മോസ്റ്റ് വിഷൻ ടെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ലാഭമാണ്. 2 ലക്ഷം രൂപ നിങ്ങൾ തന്നെ ബാങ്ക് ലോൺ പാസ്സാക്കി തരുന്നു. മാസം കറണ്ട് ബിൽ അടച്ചുകൊണ്ടിരുന്ന പൈസയ്ക്ക് അന്ന് 2200 രൂപ എടുത്ത് ഈ EMI അടഞ്ഞു പോയാൽ അത് തീരും.
2 KVക്ക് വരുമ്പോൾ രണ്ടിനകത്തൊക്കെ ആയിരിക്കും പ്രൈസ് വരുന്നത്.
78,000 രൂപയോളം നമുക്ക് സബ്സിഡിയായി ലഭിക്കുന്നു. 5 വർഷം കൊണ്ട് ഈ തുക അടഞ്ഞു തീർത്താൽ പിന്നെ നമ്മൾ കറണ്ട് അങ്ങോട്ട് വിൽക്കുന്നവരെ, ഒരു രൂപ ചെലവില്ലാതെ കറണ്ട് ഉണ്ടാക്കി അങ്ങോട്ട് വിൽക്കുന്നവരാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ്.
ആയുഷ്കാലം നമുക്ക് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ആണ്.
സമയത്ത് സോളാറിന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊക്കെ പേടിയായിരുന്നു.
അതെ,
നാട്ടിലുണ്ടായ കേസുകളും വിവാദങ്ങളും ഒരു വലിയ ബിസിനസിന്റെ അനന്ത സാധ്യതകൾ അടഞ്ഞു പോയ ഒരു കാലഘട്ടമാണ്.
നല്ല ക്വാളിറ്റിയോട് ചെയ്ത് കൊടുത്താൽ, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ വെച്ചാൽ വളരെ സർവീസ് വളരെ കുറച്ച് മതി. അതായത് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്കത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. കംപ്ലൈൻറ്റുകളൊന്നും കാണില്ല. ഒരു 99% കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
ഓക്കെ.
അപ്പം അത് ക്വാളിറ്റി കൂടിയ പ്രോഡക്റ്റുകൾ വെക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ വീട്ടുകാർക്ക് അത് ലാഭമാണ്. അപ്പോൾ ഒരു വരുമാനം കൂടിയാണ് ഇതിൽ കൂടി.
കാലഘട്ടത്തിനനുസരിച്ച കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ബിസിനസ് ചെയ്യുന്നവരാണ് ബിസിനസ്സിൽ വിജയിക്കുക. 10 വർഷം കൊണ്ട് മോസ്റ്റ് വിഷൻ ടെക് എന്ന സ്ഥാപനം കേരളത്തിലുടനീളം കെട്ടിപ്പടുത്ത ഒരു ചെറുപ്പക്കാരൻ സോളാർ പവർ പ്ലാന്റുകൾ അത് ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് കൃത്യമായ സർവീസിലൂടെ കേരളത്തിലുടനീളം ബിസിനസ് ചെയ്യുന്ന മോസ്റ്റ് വിഷൻ ടെക്കിന്റെ സ്ഥാപകനും CEOയുമായ അനൂപാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
34 വയസ്സുകൊണ്ട് കേരളത്തിലുടനീളം ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക.
എണ്ണം പറഞ്ഞ കസ്റ്റമേഴ്സ്, അതിനനുസരിച്ച് അവർക്കെല്ലാവർക്കും ആവശ്യമായ സർവീസും ആഫ്റ്റർ സെയിൽ സർവീസും ഒക്കെ കൊടുത്തുകൊണ്ട് മോസ്റ്റ് വിഷൻ ടെക് അതിന്റെ വിജയഗാഥ എഴുതി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ സോളാർ പവർ പ്ലാന്റ് അല്ലെങ്കിൽ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ബിസിനസ്? ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ, ടെക്നോ പാർക്കിലെ ജീവനക്കാരനായിരുന്നു.
അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്?
ഞാൻ ബിസിനസ് എന്ന് പറഞ്ഞ മേഖലയിലോട്ട് കടന്നു വന്നത് ആദ്യം ഒരു എന്താ ഇപ്പം ഇങ്ങനെ ഒരു എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന സമയത്ത് തന്നെ ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി. ആ ആക്സിഡന്റിൽ ഒരു 1-2 മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ ബെഡ് റെസ്റ്റിൽ നിന്നാണ് ഇങ്ങനൊരു ബിസിനസ് ചിന്താഗതിയും പിന്നെ അതുപോലെ എനിക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടായ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പിന്നെ മറ്റേ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഒരു ബിസിനസ് ഈ ബിസിനസ്സിലോട്ട് വന്നത്. അപ്പം ഇത് സോളാറിൻ്റെ ഈ ബിസിനസ് വന്നിട്ട് ഇത് വളരെ, അതായത് എന്താ പണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് വളരെ ഇഴഞ്ഞൊരു ഇതായിരുന്നു, വളരെ എന്താ സ്ലോയിൽ പോയിക്കൊണ്ടിരുന്നത്.
ഒരു കാലത്ത് ഒരു സമയത്ത് സോളാർന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊക്കെ പേടിയായിരുന്നു.
അതെ
നാട്ടിലുണ്ടായ കേസുകളും വിവാദങ്ങളും, ഒരു വലിയ ബിസിനസിന്റെ അനന്ത സാധ്യതകൾ അടഞ്ഞു പോയ ഒരു കാലഘട്ടമാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഒരു 2 മാസത്തെ ബെഡ് റെസ്റ്റും ആക്സിഡന്റും ഒക്കെ ജീവിതത്തിന്റെ വഴി മാറ്റി. ഓക്കെ, എന്താണ് ഇപ്പൊ മോസ്റ്റ് വിഷൻ ടെക് നിങ്ങൾ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഈ ഓൺ ഗ്രിഡ് സോളാറാണ് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം പ്രൈം മിനിസ്റ്ററിൻ്റെ PM Surya Ghar എന്ന് പറഞ്ഞ സോളാർ പദ്ധതി വഴിയാണ് ഓൾ ഇന്ത്യ വൈസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയും പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട്, അതായത് ഇതിൽ ചെയ്യുന്ന സമയത്ത് പല പ്രൈസിന് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം മുതൽ ഞാൻ ആ ബിസിനസ്സിൽ ഞാൻ ഇറങ്ങിയ സമയം മുതൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ളത്, നമുക്ക് ആഫ്റ്റർ സർവീസ് നമ്മൾ കൊടുക്കണം നല്ല രീതി. ആ സർവീസിന് വരുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയോട് ചെയ്ത് കൊടുത്താൽ, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ വെച്ചാൽ വളരെ സർവീസ് വളരെ കുറച്ച് മതി. അതായത് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്കത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഒരു ദിവസം തന്നെ നമുക്കിപ്പോൾ ഒരു സർവീസ് ഒരു ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 സർവീസ് ഒരു ദിവസം കവർ ചെയ്യും. അത്
അതായത് ഇനിഷ്യലി നമ്മൾ ലാഭം നോക്കാതെ, വലിയ ലാഭം നോക്കാതെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൊടുത്താൽ സർവീസ് 5 വർഷം വരെ എങ്ങാണ്ട് കമ്പനികൾ ചെയ്ത് കൊടുക്കണമെന്നാണ് അല്ലേ ഈ സൂര്യഘർ പ്രൊജക്റ്റില്?
അതെ, ആ എഗ്രിമെന്റ് ഉണ്ട്. അതെ അതെ
അപ്പോ സ്വാഭാവികമായിട്ടും 5 വർഷത്തെ സർവീസ് കോസ്റ്റ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും, അതിനെ പ്രോഫിറ്റ് ആക്കി മാറ്റാൻ പറ്റും.
അതെ അതെ. നമുക്ക് ഇതിൽ വരുമ്പോൾ 25-30 കൊല്ലത്തോളം പെർഫോമൻസ് വാറണ്ടിയും അതുപോലെ 10 കൊല്ലം പവർ പ്ലാന്റിന് ഓൺസൈറ്റ് വാറണ്ടിയും എല്ലാം വരുന്നുണ്ട്. എന്നാൽ 5 കൊല്ലം ഇൻസ്റ്റാൾ ചെയ്ത വെണ്ടർ നേരിട്ട് അവിടെ സർവീസ് സപ്പോർട്ട് നേരിട്ട് കൊടുക്കണമെന്ന് കൂടിയുണ്ട്. ഈ 5 വർഷത്തേക്ക് സർവീസ് സപ്പോർട്ട് നമ്മൾ നേരിട്ട് കൊടുക്കുന്നത് കമ്പനികൾ മുഖേന നമ്മൾ എന്താ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താ പീരിയോഡിക്കൽ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ, അതായത് ചെക്കപ്പിന് നമ്മൾ ഒരാൾ പോയാൽ മതി, ഒരു ടെക്നീഷ്യൻ പോയി പീരിയോഡിക്കൽ ചെക്കപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വേറെ കംപ്ലൈൻറ്റുകളൊന്നും കാണില്ല. ഒരു 99% കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
ഓക്കെ,
അപ്പം അത് ക്വാളിറ്റി കൂടിയ പ്രോഡക്റ്റുകൾ വെക്കുമ്പോൾ, ക്വാളിറ്റി കൂടിയ പ്രോഡക്റ്റും അതുപോലെ കോപ്പറൊക്കെ കൂടിയ കോപ്പറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കൂടുതലും കോപ്പർ ഏറ്റവും ഏറ്റവും കൂടുതലും കോപ്പർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം കോപ്പറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പം പ്രൈസ് എൻറ്റയർലി നമുക്ക് ഡിഫറെൻ്റ് ആവും. അപ്പം നമുക്ക് പ്രോഫിറ്റ് കുറവായിരിക്കും. പക്ഷേ പ്രോഫിറ്റ് കുറവായാലും ഫ്യൂച്ചർ സർവീസ് നമുക്ക് വളരെയധികം ലോ ആയിരിക്കും. സർവീസിൻ്റെ ഇത് വരത്തില്ല. അപ്പം നമുക്ക് സർവീസ് ഒരു ടെക്നീഷ്യനെ കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം സർവീസ്, ഇപ്പം ഡിസ്ട്രിക്ട് വൈസ് നമുക്ക് സർവീസ് ക്ലിയർ ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം വെച്ച് ഒരു ഡിസ്ട്രിക്ട് കവർ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ നമുക്ക് പീരിയോഡിക് ചെക്കപ്പ് വളരെ സ്പീഡിൽ പോകാൻ പറ്റും. പിന്നെ ഇതിൽ നിന്ന്
അതായത് ലോങ് ടൈമിൽ പോകുമ്പോൾ ലോങ് ടൈമിൽ ഇത് ലാഭകരമായി മാറുന്നതിനുള്ള സംവിധാനങ്ങൾ ആദ്യമേ തന്നെ തുടങ്ങി വെക്കുക.
മാറും. അതെ അതെ
അതായത് ഇനിഷ്യൽ പ്രോഫിറ്റ് കുറച്ചുകൊണ്ട് ലോങ് ടൈമിൽ അതിനെ പ്രോഫിറ്റിലാക്കി എടുക്കുക എന്നതാണ് മോസ്റ്റ് വിഷൻ ടെക്കിന്റെ ഒരു ബിസിനസ് മന്ത്ര.
അതെ അതെ.
അതെ
നമ്മൾ മെയിൻ കാര്യം ഇത് തന്നെ. അതായത് ഇന്ന് ഇതുപോലെ ഇപ്പം ഇതിൽ നോർമൽ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മോഡൽ, പ്രീമിയം മോഡൽ, അങ്ങനെ അങ്ങനെ ഓരോ മോഡലുകൾ ചെയ്യുന്നുണ്ട് ഓരോരുത്തർ. അപ്പം ഓരോ വെൻഡേഴ്സും ഇതുപോലെ ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ ഏറ്റവും പ്രീമിയം മോഡൽ എടുത്തിട്ട് മാക്സിമം പറ്റുന്ന നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിങ്ങിൽ അത് ചെയ്തു കൊടുക്കുന്നു. അപ്പം എന്താ ചോദിച്ചാൽ പ്രൈസ് കൂടുതലുമല്ല, എന്നാൽ വളരെ കുറവുമല്ല, ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സർവീസിൻ്റെ അടുത്ത് വളരെ സപ്പോർട്ട് കൊടുക്കാനും പറ്റുന്നുണ്ട്.
അതെ.
ക്വാളിറ്റി.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സോളാർ പ്ലാന്റുകൾ ഇപ്പോൾ കേരളത്തിലുടനീളം ഇത് വലിയ രീതിയിൽ ഇന്ത്യയിലുടനീളം ഇത് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഈ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ വേണ്ടി ഈ ഈ ഈ സോളാർ പാനലുകൾ വീട്ടിൽ സ്ഥാപിച്ചാൽ ഗാർഹിക ആവശ്യത്തിനുള്ള വൈദ്യുതിയും ലഭിക്കും. ഇത് തിരിച്ച് KSEBക്ക് കൊടുത്താൽ നമുക്ക് പൈസയും കിട്ടും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
KSEB കൊടുത്താൽ പൈസ ഇപ്പം നിലവിൽ 3 രൂപ 20 പൈസ വെച്ചാൽ നിലവിൽ ഇപ്പം കിട്ടുന്നത്.
ആ,
എന്നാൽ ഇപ്പം പുതിയൊരു ഓഫറും കൂടി വന്നിട്ടുണ്ട്. ഇപ്പം 2-3 ദിവസം മുമ്പ് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ വൈദ്യുതി നമുക്ക് വെളിയിൽ കൊടുക്കുന്ന നമ്മുടെ ട്രാൻസ്ഫോമറിന്റെ പരിധിയിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു പദ്ധതി ഇനി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി സോളാർ വീടുകളിൽ സോളാർ ചെയ്തേക്കുന്ന ബാലൻസ് ഉള്ളത് KSEBക്ക് കൊടുക്കുന്നു. ഈ KSEB കൊടുക്കുന്ന അല്ലാതെ നമുക്ക് നമ്മുടെ ട്രാൻസ്ഫോമർ പരിധിയിലുള്ള ഇതിലോട്ട് കൊടുക്കാനായിട്ട് കൊടുക്കാനും ആ വില എത്ര രൂപയ്ക്ക് കൊടുക്കണമെന്ന് നമുക്ക് നിശ്ചയിക്കാനും, അതായത് കൺസ്യൂമറിനെ നിശ്ചയിക്കാനുമായിട്ടുള്ള ഒരു സ്കീമാണ് ഇനി അടുത്ത വരാൻ പോകുന്നത്.
മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ. ആ ആഹാ, അതായത് നമ്മൾ തന്നെ ഒരു പവർ പ്ലാന്റ് ആയി മാറുകയാണ്, നമ്മളെ വീടിനെ ഒരു പവർ പ്ലാന്റ് ആയി മാറ്റുകയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് വെക്കുക. അപ്പം ഒരു 1000 സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയ വരുന്ന ഒരു വീട്ടിൽ ഈ പവർ പ്ലാന്റ് വെക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ സമീപിച്ചാൽ എനിക്ക് എത്ര രൂപ ചെലവാകും? എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം?
നമുക്ക് ഇതിൽ സ്കീം ചെയ്യുന്ന സമയത്ത് ഒന്ന് നമുക്ക് കറണ്ട് ബില്ല് എമൗണ്ട് ഒരു 2500 3000 രൂപയ്ക്ക് മുകളിലോട്ട് കറണ്ട് ബില്ല് വരുന്നവർക്ക് ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്.
അതെ,
അതല്ലെങ്കിൽ നമ്മൾ അതുപോലെ യൂട്ടിലൈസ് ചെയ്യണം, ഗ്യാസിൻ്റെ ഉപയോഗം കുറച്ച് ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളും ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ബെനിഫിറ്റ് ആണ്. ഇനി അതല്ല
ഓ, അങ്ങനെയുണ്ട്. അതായത് ഈ ഗ്യാസിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സോളാർ വെക്കുന്നതോടുകൂടി ഇൻഡക്ഷൻ കുക്കറിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ വിലയും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും.
പിടിച്ചു നിർത്താൻ പറ്റും.
മൊത്തത്തിൽ ഇത് കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനൊക്കെ ഒരേപോലെ പണി കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
അവർക്ക് പണിയെന്ന് പറയാൻ പറ്റില്ല, അവർക്കും ഇത് നല്ലത് തന്നെയാണ്.
അല്ല, നമുക്ക് വേണമെങ്കിൽ തമാശയായിട്ട് പറയാമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അവർക്ക് പണിയാണെങ്കിൽ അവരിതിനെ പ്രൊമോട്ട് ചെയ്തില്ലല്ലോ.
നെക്സ്റ്റ് പ്രൊമോട്ട് ചെയ്തില്ല. ഇതിൽ മെയിനായിട്ടുള്ള ബെനിഫിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അധികം കറണ്ട് ഇപ്പം നമുക്ക് 1000 രൂപ കറണ്ട് ബില്ല് ഉള്ള ഒരാൾക്ക് അയാൾ സോളാർ ചെയ്യുമ്പോഴും ഒരു എന്താ 3 kV അല്ലെങ്കിൽ ഒരു 5 kV അല്ലെങ്കിൽ 10 kV ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള കറണ്ട് ആ ട്രാൻസ്ഫോമർ പരിധിയിൽ വിൽക്കാൻ പറ്റുന്ന ഒരു സ്കീമും കൂടി ഇപ്പം വന്നു കഴിയുമ്പം അത്, അതായത് ഓൾറെഡി അത് ആക്റ്റീവ് ആയി കഴിഞ്ഞു. അപ്പം അത് കേരളത്തിൽ ഇപ്പം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ആ സ്കീമും കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് ഉള്ള കറണ്ട് നമ്മളിപ്പോൾ ഇപ്പം തന്നെ കടകൾ, അതായത് സ്ഥാപനങ്ങളിൽ പോകുന്നത് 7 രൂപ മുതൽ മുകളിലോട്ടുള്ള താരിഫ് എമൗണ്ടാണ് പോകുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ 4 രൂപയാണ്. അപ്പം ആ താരിഫ് എമൗണ്ടിൽ നിന്ന് ഒന്നോ രണ്ടോ രൂപ കുറച്ച് ജനങ്ങൾക്ക്, അതായത് ഈ കൺസ്യൂമർ, ഈ ഉപഭോക്താവിനോട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ വീട്ടുകാർക്ക് അത് ലാഭമാണ്. അപ്പോൾ ഒരു വരുമാനം കൂടിയാണ് ഇതിൽ കൂടി വരുന്നത്.
ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 1000 സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയ ഉള്ള എൻ്റെ വീട്ടിൽ ഒരു 3 kV project വെക്കുക, എനിക്ക് എത്ര രൂപയാണ് ചെലവ് വരിക?
ടോട്ടൽ ചെലവ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ, അതായത് പ്രീമിയം മോഡലൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഒരു എന്തായാലും ഒരു 2 to 3 ലാക്കിന് ഇടയ്ക്കാണ് ഒരു പ്രൈസ് വരുന്നത്. ഇനി ക്വാളിറ്റികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട്, ഒരുപാട് താഴോട്ട് പോകാനും പറ്റും.
ഓക്കെ അനൂപേ, അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സംശയമാണ്, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന ഒരു തുകയ്ക്ക്, അതായത് 2 ലക്ഷം രൂപയ്ക്കും 3 ലക്ഷം രൂപയ്ക്കും ഇടയിലുള്ള ഈ തുകയ്ക്ക് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുവാൻ നമ്മൾ തയ്യാറാകും? നമ്മുടെ സാമ്പത്തിക ശേഷി അതിന് അനുവദിക്കുമോ? നമ്മുടെ നാട്ടിൽ എത്ര പേര് അതിന് തയ്യാറാകും?
ഇതിന് പ്രൈം മിനിസ്റ്ററിൻ്റെ തന്നെ ഓഫർ വന്നിട്ടുണ്ട്, അതായത് EMI scheme. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആധാറും ഒരു പാൻ കാർഡുമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും, അതുപോലെ 650-ന് മുകളിൽ സിവിൽ സ്കോറും വേണം. ഇന്ത്യൻ പൗരനും EMI nationalised ബാങ്കിൽ നിന്ന് സാങ്ഷനായി കൊടുക്കുന്നുണ്ട്.
അല്ല, ഈ സ്വാഭാവികമായിട്ടും നാഷണലൈസ് ബാങ്കുകൾ ലോൺ കൊടുക്കണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അതിന് തക്ക വസ്തുവോ അങ്ങനെയൊക്കെ വേണ്ടേ?
ഇവിടെ വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 kV plant അല്ലെങ്കിൽ ഒരു 2 kV plant ചെയ്യുന്ന ഒരു കസ്റ്റമറിന് അവർക്ക് 2 ലാക്ക് വരെയുള്ള EMI amount എടുക്കുന്നതിന് ഈ ആധാറും പാൻ കാർഡും 680-ന് മുകളിൽ സിവിൽ സ്കോറിനെ മാത്രം ആവശ്യമുള്ളൂ. അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം. ഒരു രൂപയും അവർ, അതായത് ഒരു 2 kV ചെയ്യുന്ന ഒരു കസ്റ്റമറാണെങ്കിൽ ഒരു രൂപ പോലും അടയ്ക്കണ്ട.
ആഹാ,
നെക്സ്റ്റ് അതുപോലെ 3 kV മുതലാണെങ്കിൽ അവർക്ക് 2 ലാക്ക് വരെയാണെങ്കിൽ ഒരു രൂപ അടയ്ക്കണ്ട. 2 ലാക്കിന് മുകളിലോട്ടുള്ള സ്കീമുള്ള ചെയ്യുന്നെങ്കിൽ പിന്നെ സാലറി സർട്ടിഫിക്കറ്റിനോട് എക്സ്ട്രാ വേണ്ടി വരും.
അതായത് കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലെങ്കിൽ പോലും ഒരു 2 kV project നമുക്ക് ഓണാക്കാൻ പറ്റും.
ഉണക്കാൻ പറ്റും.
അപ്പം അതിന് സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്നോ സ്വർണം പണയം വെക്കണമെന്നോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു വീട്ടമ്മയ്ക്ക് പോലും അത് ചെയ്യാൻ പറ്റും. കാരണം കറണ്ട് ബില്ല് എമൗണ്ട് അടയ്ക്കുന്ന ആ എമൗണ്ട് നമുക്ക് EMI ആയിട്ട് അടച്ച് സോളാർ വയ്ക്കാം,
ഓ, ഇത് വലിയ കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ വീട്ടിലൊരു 2500 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാളാണെന്ന് വെച്ചാൽ എനിക്ക് ഈ ആധാർ കാർഡും പാൻ കാർഡും സിബിൽ സ്കോർ 650 ഉണ്ടെങ്കിൽ ഞാൻ മോസ്റ്റ് വിഷൻ ടെക്കിനെ സമീപിച്ചാൽ എന്റെ വീട്ടിൽ സോളാർ പ്ലാന്റ് വെക്കാം,
സോളാർ പ്ലാന്റ് വയ്ക്കാം. വേറെ ഒരു രൂപ പോലും അടയ്ക്കാതെ 100% നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഒരു കുഴപ്പമില്ല.
ചെയ്തു തരാൻ പറ്റും. അപ്പോൾ എന്റെ കറണ്ട് ബില്ല് ഒരു 150 രൂപ 200 രൂപയിലേക്ക് ചുരുങ്ങും.
150-200 രൂപ കറണ്ട് ബില്ല് എമൗണ്ട് അല്ല, അത് ഫിക്സ്ഡ് ചാർജ് ആയിട്ട് വരുന്നതാണ്.
ആ
അപ്പോൾ അത് മാസം തോറും ഒരു ഫിക്സ്ഡ് ചാർജ് ആയിട്ട് ഒരു 150-200 രൂപ വരുന്നത്.
മീറ്ററിന്റെ വാടകയും ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
അത് പക്ഷേ നമുക്ക് വർഷത്തിൽ ഇങ്ങോട്ട് KSEB കിട്ടുന്ന പൈസയിൽ തന്നെ നമ്മൾ ആ അടയ്ക്കുന്ന പൈസയ്ക്ക് കൂടുതൽ എന്തായാലും KSEB നമുക്ക് കൊടുക്കും.
അപ്പൊ എന്റെ ചോദ്യം എവിടെയായിരുന്നു? അപ്പൊ നമുക്ക് ഈ 2 kV plant വെച്ചാൽ എത്ര രൂപയുടെ വരെ കറണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും?
ഒരു 3000 രൂപ വരെയുള്ള കറണ്ട് യൂണിറ്റ് അടിസ്ഥാനത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 3000 രൂപ വരെയുള്ള കറണ്ട് ബില്ല്, 2 മാസത്തിൽ 3000 രൂപ വരെയുള്ള കറണ്ട് ബില്ല് നമുക്ക് ലാഭമായിട്ട് മാറും,
ലാഭമായിട്ട് മാറും. അപ്പൊ ഈ 2000 രൂപയുടെ ബാക്കി കഴിഞ്ഞിട്ട് 1000 രൂപയുടെ കറണ്ട് ബില്ല് കറണ്ട് നമുക്ക് എല്ലാ മാസവും KSEBക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും.
ഈ തുക വർഷാവസാനം നമുക്ക് ഒരുമിച്ച് കിട്ടും. അങ്ങനെയല്ലേ?
അത് KSEB വിൽക്കുന്ന മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനിയുള്ളത് ട്രാൻസ്ഫോമർ പരിധിയിലും കൂടി പോകും.
കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിലും ഒരു വാർഷിക അവസാനമാകുമ്പോൾ ഒരു 10-12,000 രൂപയോളം ഏകദേശം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യവും.
നമ്മൾ അത്രയും കുറച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് പൈസ ആയിട്ട് കിട്ടും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ 2 ലക്ഷം രൂപയ്ക്ക് എത്ര രൂപ മാസം അടയ്ക്കണം നമ്മൾ?
മാസം വരുന്നത് 2 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ 2300 2500 ആ ഒരു എമൗണ്ടാണ് EMI amount വരുന്നത്.
അത് എത്ര വർഷകാലത്തേക്ക്?
5 വർഷം, അതായത് 10 വർഷത്തേക്ക് ആദ്യം സാങ്ഷൻ ആവും. ആ 10 വർഷത്തേക്ക് സാങ്ഷനായിട്ട് നെക്സ്റ്റ് ഇതിലോട്ട് സബ്സിഡി എമൗണ്ട് ഈ ലോൺ അക്കൗണ്ടിൽ വന്ന് കുറയും.
സബ്സിഡി ഉണ്ട് ഇതിന്.
സബ്സിഡി ഉണ്ട്.
എത്ര രൂപ സബ്സിഡി കിട്ടും?
78,000 രൂപ ഗവൺമെന്റ് സബ്സിഡി ഇപ്പം നിലവിലുണ്ട്.
ഓ, അതായത് 2 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്താൽ 78,000 രൂപ സബ്സിഡി ഈ ലോൺ അക്കൗണ്ടിലേക്ക് വന്നടയും.
വന്നടയും,
ബാക്കി ഈ പറയപ്പെടുന്ന 1,22,000 രൂപ മാത്രമാണ് നമ്മുടെ ലോണായിട്ട് നിലനിൽക്കുക. അത് 2000 രൂപയോളം വെച്ച് മാസം അടച്ചാൽ
ലോണായിട്ട് നിലനിൽക്കുക. അത് 2300 2500 രൂപയ്ക്ക് വെച്ച് അടച്ചു കഴിയുമ്പോൾ 5 വർഷം കൊണ്ട് 1,58,000 രൂപ അടഞ്ഞ് അത് ക്ലോസ് ആകും. അത് 2 ലക്ഷം രൂപ EMI സാങ്ഷനായിട്ട് 1.5 ലക്ഷം രൂപ അടഞ്ഞ് ക്ലോസ് ആകുന്നു.
ക്ലോസ് ആവുന്നു.
അത്രയാണ് 2 ലക്ഷം. സാധാരണ ഒരു EMI എടുത്ത് 2 ലക്ഷം രൂപ ആ ആ
ഇത് മൊത്തത്തിൽ ലാഭമാണല്ലോ. 5 വർഷം കൊണ്ട് ഈ 5 വർഷം കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ബില്ലേ ഇല്ല.
കറണ്ട് ബില്ലില്ല, ലോൺ
ഇനി അതല്ല, ലോൺ വേണ്ട, കയ്യിൽ ഒരു 2 ലക്ഷം രൂപ എടുക്കാനുള്ളവരാണെങ്കിൽ ഈ 2 kV plant വെക്കാം.
2 KV അവർക്ക് സബ്സിഡി കിട്ടും.
അവർക്ക് ഈ സബ്സിഡി കിട്ടുമോ?
ഈ 2 kV മുതൽ മേളിലോട്ട് എത്ര ചെയ്താലും സബ്സിഡി കിട്ടും. 2 kV അല്ല, 1 kV, 2 kV, 3 kV അങ്ങനെ എത്ര ചെയ്താലും സബ്സിഡി കിട്ടും.
ഓക്കെ.
3 kV 78,000 രൂപ സബ്സിഡി ഉള്ളൂ. എന്നാൽ ഇതിനെക്കാട്ടി കൂടുതൽ സബ്സിഡി ഉള്ള ഒരു സ്കീം കൂടിയുണ്ട്, അസോസിയേഷൻ ബേസ്. എന്താ ഒരു എന്താ 10 kV solar association base ചെയ്യുവാണെങ്കിൽ പെർ കിലോ വാട്ടിന് 18,000 രൂപ വെച്ചിട്ട് 10 kVക്ക് 1,80,000 രൂപ സബ്സിഡി കിട്ടും.
ഓഹോ, ഈ 10 kV ചെയ്യുമ്പോൾ ഏകദേശം ഒക്കെ എത്ര രൂപ നല്ല ക്വാളിറ്റിയിൽ ചെയ്താൽ?
അങ്ങനെ അതായത് സബ്സിഡിക്ക് വേറൊരു സ്കീമും കൂടി ഉണ്ട്. ഏകദേശം ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈസ് നമുക്ക് ഏകദേശം പറയാൻ പറ്റില്ല.
ഒരു അപ്രോക്സിമേറ്റ് കണക്ക് പറഞ്ഞാൽ മതി.
എന്നാലും ഏകദേശം തന്നെ വീഡിയോയിൽ പറയാൻ പാടില്ല. അപ്പം നമുക്കൊരു ഏകദേശം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ 5 to 7 ഇടയ്ക്ക് ഒരു എമൗണ്ട് ആയിരിക്കും
ഓക്കെ, അതിനകത്ത് ഈ പറഞ്ഞ 2 ലക്ഷം രൂപയോളം സബ്സിഡി ആയിട്ട് വരികയും ചെയ്യുന്നുണ്ട്.
വരും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മുടെ ഈ വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട്, ഒരു 100 വീടൊക്കെ ഉള്ള റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകാർക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് അവരുടെ അസോസിയേഷന്റെ പേരിൽ ഇത് എടുത്തിട്ട് ഇത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുമല്ലേ?
അങ്ങനെ ചെയ്യാൻ പറ്റും. അസോസിയേഷൻ ബേസിൽ എടുത്തിട്ട് ഇവർക്ക് ഓരോരോ വീടുകളിലോട്ട് പ്രത്യേകം, അതായത് ഓരോരോ ഫ്ലാറ്റിലോട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
അങ്ങനെ ചെയ്യുന്ന ഓരോ സെപ്പറേറ്റിലോട്ട് മീറ്ററിലോട്ട് കുറയ്ക്കുന്ന രീതി ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ എമൗണ്ടിൽ ലാഭം കിട്ടും.
ലാഭം കിട്ടും.
അങ്ങനെ അസോസിയേഷൻ ബേസ് ചെയ്താൽ ഭയങ്കര ബെനിഫിറ്റ് ആണ്. പിന്നെ ഈ എന്താ ഇത് ആധാറും പാനും വെച്ചിട്ട് ഈ എന്താ കൊമേഴ്ഷ്യലിന്, അതായത് വീടുകളിൽ മാത്രമല്ല കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളുണ്ട്. കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകൾ ചോദിച്ചു കഴിഞ്ഞാൽ 50,000 രൂപ, 70,000 രൂപ, 1 ലക്ഷം രൂപ മാസം കറണ്ട് ബില്ല് വരുന്ന സ്കൂള്, കോളേജ്, ഹോസ്പിറ്റലുകളുണ്ട്. അപ്പം ഇവിടേക്ക് നമുക്ക് ഈ ഒരു രൂപ പോലും അടയ്ക്കാതെ ഈ കറണ്ട് ബില്ല് എമൗണ്ടിനെ EMI ആക്കി ചെയ്തുകൊണ്ട് നമുക്ക് സോളാർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ മോൺസ്റ്റർ വിഷൻ ടെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ലാഭമാണ്. അതായത് ഒരു ആധാറും പാനും കയ്യിലൊരു 650 സിബിൽ സ്കോറും ഉണ്ടെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ നിങ്ങൾ നമ്മുടെ വീട്ടിൽ 2 kV kilo വാട്ടിന്റെ പവർ പ്ലാന്റ് ആണ് വെക്കേണ്ടതെങ്കിൽ സോളാർ പവർ പ്ലാന്റ് വെക്കുന്നു.
2 ലക്ഷം രൂപ നിങ്ങൾ തന്നെ ബാങ്ക് ലോൺ പാസ്സാക്കി തരുന്നു. മാസം കറണ്ട് ബിൽ അടച്ചുകൊണ്ടിരുന്ന പൈസയ്ക്കകത്ത് 2200 രൂപ എടുത്ത് ഈ EMI അടഞ്ഞു പോയാൽ അത് തീരും.
2 kVക്ക് വരുമ്പോൾ രണ്ടിനകത്തൊക്കെ ആയിരിക്കും പ്രൈസുകൾ വരുന്നത്.
78,000 രൂപയോളം നമുക്ക് സബ്സിഡിയായി ലഭിക്കുന്നു. 5 വർഷം കൊണ്ട് ഈ തുക അടഞ്ഞു തീർത്താൽ പിന്നെ നമ്മൾ കറണ്ട് അങ്ങോട്ട് വിൽക്കുന്നവരെ, ഒരു രൂപ ചെലവില്ലാതെ കറണ്ട് ഉണ്ടാക്കി അങ്ങോട്ട് വിൽക്കുന്നവരാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ്
ആയുഷ്കാലം നമുക്ക് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ആണ്. അതുപോലെ 25 കൊല്ലം പെർഫോമൻസ് വാറണ്ടി എന്ന് പറയുമ്പോൾ അത്രയും കൊല്ലം നമുക്ക്. പിന്നെ ബ്രാൻഡുകളുണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഓൺ സൈറ്റ് വാറണ്ടി ഉള്ള ബ്രാൻഡുകളെ ചൂസ് ചെയ്യുക. പിന്നെ പാനൽ ഇൻവെർട്ടറും ഒക്കെ ഒരേ ബ്രാൻഡുകളായിട്ടുള്ളത് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അങ്ങനെ നമുക്ക് ഒരു എന്താ, അതായത് നമ്മൾ ഓരോ ബ്രാൻഡുകൾ ഞങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചൂസ് ചെയ്യുന്ന ഏറ്റവും പെട്ടെന്ന് സർവീസും റീപ്ലേസ്മെന്റും കിട്ടുന്ന ബ്രാൻഡുകൾ നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കസ്റ്റമർ ഒരു ബ്രാൻഡ് പറയുവാണെങ്കിൽ നമ്മൾ ആ ബ്രാൻഡിനെ മാത്രം ഫോക്കസ് ചെയ്ത് മറ്റ് ബ്രാൻഡുകൾ നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട്, അതായത് സർവീസിൽ ഓൺ സൈറ്റ് കിട്ടുന്ന ബ്രാൻഡുകളും നമ്മൾ സപ്പോർട്ട് പറയും.
സപ്പോർട്ട്.
അങ്ങനെ ഇന്ന ബ്രാൻഡ് എന്നില്ല, ഏറ്റവും കൂടുതൽ നമുക്ക് ബ്രാൻഡിൽ എന്താ ബ്രാൻഡഡ് ആയിട്ടുള്ള മിനിമം ഒരു 20-25 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ബ്രാൻഡുകളാണ് കൂടുതലും നമ്മൾ ഫസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് കസ്റ്റമറിന്.
അതായത് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആണ്. കസ്റ്റമർ ഇന്ന ബ്രാൻഡ് വേണമെന്ന് പറഞ്ഞാൽ ആ ബ്രാൻഡ് നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
ആ ബ്രാൻഡ് ചെയ്തു കൊടുക്കും. പക്ഷെ എന്നാലും നമ്മളൊരു 20 പറയാനുള്ളത് നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയും.
കാരണം നാളെ സർവീസ് കിട്ടാതെ വന്നാൽ, കമ്പനിയുടെ സർവീസ് കിട്ടാതെ വന്നാൽ ഇൻസ്റ്റാളറെ, അതായത് ഏത് കമ്പനി ഏത് സ്ഥാപനത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് ആ സ്ഥാപനത്തിനോട് അതിൻ്റെ പേര് ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സർവീസ്, അതായത് നല്ല രീതിയിൽ കിട്ടുന്ന ബ്രാൻഡുകൾ നമ്മൾ കസ്റ്റമറിനോട് പറഞ്ഞു കൊടുക്കും.
ഈ നമ്മുടെ ഈ ഒരു വീഡിയോ കാസർഗോഡ് ഇരുന്നിട്ട് ഒരാൾ കാണുകയാണ്. നമുക്ക് അയാൾ ഈ വീട്ടിൽ സോളാർ വെക്കാൻ തീരുമാനിക്കുന്നു. നമ്മളിത് പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങളെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചാൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
കസ്റ്റമറിൻ്റെ നമ്മൾ വിളിച്ചിട്ട് ആദ്യം KSEB ബില്ലിൻ്റെ ഫോട്ടോ അയക്കാൻ പറയും.
ആ
നമ്മൾ അതിൽ ചെക്ക് ചെയ്ത് നോക്കും. ട്രാൻസ്ഫോമറിൽ ആ ട്രാൻസ്ഫോമറിന് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ട്രാൻസ്ഫോമർ ഫില്ലാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല.
ആ
അപ്പം ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഉണ്ടോ എന്നെല്ലാം നോക്കിയിട്ടായിരിക്കും നമ്മൾ പിന്നെ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സൈറ്റിലെ ഫോട്ടോയും അതുപോലെ ആധാറും പാനിൻ്റെയും ഡീറ്റെയിൽസ് വാങ്ങുന്നു. നെക്സ്റ്റ് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൈറ്റിൽ ഈ KSEB ബില്ലിൻ്റെ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ നമ്മൾ PM സൂര്യ എന്ന സൈറ്റിൽ ഡയറക്റ്റ് ഫ്രീ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നു. അത് ഫ്രീ ആണ് രജിസ്ട്രേഷൻ ചെയ്ത്. അത് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു ടോക്കണും സബ്സിഡി കിട്ടുമെന്നുള്ള എല്ലാ കാര്യങ്ങളും വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈറ്റ് ഇൻസ്പെക്ഷന് പോകും. നമ്മളൊരു സ്റ്റാഫ് നേരിട്ട് സൈറ്റിൽ പോയി അവിടെ ചെയ്യാനായിട്ട് അനുയോജ്യമാണോ, കാരണം നമ്മൾ വർക്ക് എടുത്തു കഴിഞ്ഞ് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു ഇത് പറയാതിരിക്കും. പിന്നെ നേരെ സൈറ്റിൽ പോയി നോക്കും. നോക്കി കഴിയുമ്പോൾ നമുക്ക് ഓക്കെയാണ്, അവിടെ എർത്തും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഫുൾ കോപ്പറേറ്റ് ചെയ്യുമ്പോൾ എർത്തൊക്കെ കറക്റ്റായിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റായിട്ട് പോകുമെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മുകളിലെ ചോലയൊന്നുമില്ല എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് മാത്രം സൈറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെ കസ്റ്റമറിൻ്റെ ആധാറിൻ്റെ പാൻ്റെയും ഡീറ്റെയിൽ വാങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ EMI ചെയ്ത് നേരെ ബാങ്കിന് സബ്മിറ്റ് ചെയ്യുന്നു. ബാങ്കിന് സബ്മിറ്റ് ചെയ്യുന്നു. ബാങ്കിൽ നിന്ന് EMI sanction ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ അവർ മെയിൽ വായിക്കും.
അത് എത്ര സമയം എടുക്കും ബാങ്കിങ്ങിന്റെ ഒരു പ്രോസസ്സ്?
ബാങ്കിൻ്റെ ഒരു പ്രോസസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 3 to അതായത് 3 ദിവസം മുതൽ ഒരു 10-15 ദിവസം വരെ എടുക്കുന്നുണ്ട്. പല EMI കാര്യങ്ങളെല്ലാം സെറ്റ് ആവും.
അത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഇൻസ്റ്റാളേഷൻ്റെ ടൈം വരുന്നത് ബാങ്കിൽ നമുക്ക് മെയിലും ഇത് അഡ്വാൻസും ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ അന്ന് മുതൽ ഒരു 20 ദിവസത്തിനകത്ത് നമ്മൾ ഡേറ്റ് കൊടുക്കും. 20 ദിവസത്തിനകത്തുള്ള ഡേറ്റ്
അല്ല, കസ്റ്റമർ ഒന്നും അറിയണ്ട, നിങ്ങളെ ഒന്ന് വിളിച്ച് ഈ സാധനം തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
മാത്രം മതി, ബാക്കിയെല്ലാം എന്നിട്ട് നമ്മൾ ബാങ്കിൽ പോകുന്നു വേണ്ട, നമ്മൾ തന്നെ കസ്റ്റമർ ബാങ്കിൽ ചെന്ന് സൈൻ ചെയ്ത് കൊടുക്കണം.
കസ്റ്റമർ ബാങ്കിൽ പോവുകയൊന്നും വേണ്ട, സൈൻ ചെയ്ത് കൊടുക്കണം.
സൈൻ ചെയ്ത് കൊടുക്കുന്നത് പറഞ്ഞാൽ കസ്റ്റമറിന്റെ വീട്ടിലല്ലേ ഇത് വെക്കുന്നത്.
ആ, അത് അവരുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയാൽ മതി.
അപ്പൊ കസ്റ്റമറിനെ ഇങ്ങനെ ചെയ്യാനായിട്ട് താല്പര്യം അടുത്തുള്ള ബ്രാഞ്ചിൽ, തൊട്ടടുത്ത ബ്രാഞ്ചിൽ
ഏത് ബാങ്കാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്?
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ 12 നാഷണലൈസ് ബാങ്ക് ഉണ്ട്. അതിൽ SBI, Canara, അതുപോലെ തന്നെ ഒരുപാട് ബാങ്കുകൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ബാങ്കുകളും നമ്മൾ ചെയ്യുന്നു. ഓക്കെ.
നെക്സ്റ്റ് എന്താ ഈ സർവീസ് വരുന്ന സമയത്തും സർവീസിന് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ആണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഓൺ സൈറ്റിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ സപ്പോർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കമ്പനിയുടെ സപ്പോർട്ടും കൂടി അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് നമ്മളെ മാത്രമല്ല, നമുക്ക് ഏത് നല്ല ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്തതെങ്കിൽ ആ ബ്രാൻഡിന് സപ്പോർട്ടും കൂടി കിട്ടും. അപ്പോൾ ഒന്ന് നമ്മൾ എന്താ കസ്റ്റമറിനോട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബ്രാൻഡഡേ തിരഞ്ഞെടുക്കാവൂ. എപ്പോഴും നമ്മൾ പറയും ബ്രാൻഡഡ് തിരഞ്ഞെടുക്കാവോ, മിനിമം 20 വർഷത്തിന് മുകളിലെങ്കിലും പഴക്കമുള്ള ബ്രാൻഡ് എടുക്കണം.
അല്ല, ഇതേ പദ്ധതിയും ഇതേ ഓഫറുകളും ഒക്കെ ആയിട്ട് നമ്മളെക്കാട്ട് റേറ്റ് കുറച്ച് പല ആളുകളും ബിരുദന്മാരും മാർക്കറ്റിലുണ്ട്. പക്ഷെ അവർ വെക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കൂടി നോക്കുക.
അത് മെറ്റീരിയൽ, അതായത് ഓരോരുത്തരുടെ മെറ്റീരിയലിന് വ്യത്യാസമുണ്ട്.
ആ,
എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ ഈ എന്താ ചെയ്യുന്ന സമയത്ത് പ്രൈസ് കുറഞ്ഞതിൻ്റെ പേരിൽ കസ്റ്റമർ പോകാൻ ഒരു സാധ്യത കൂടുതലുണ്ട്. അപ്പം ഈ പ്രൈസ് കുറഞ്ഞതിലാണ് കൂടുതലും കസ്റ്റമറുകൾ അങ്ങോട്ട് നോക്കുന്നത്. അപ്പം എന്നാൽ ഇപ്പം നമ്മളൊരു 100 കസ്റ്റമറിനെ എടുത്താൽ, അല്ലെങ്കിൽ നമുക്കൊരു 1000 കസ്റ്റമർ വരുന്നു, 1000 കസ്റ്റമറിൽ 500 കസ്റ്റമർ, 100-ൽ ഒരു 50 കസ്റ്റമർ പ്രൈസ് കുറഞ്ഞതും കൂടി നോക്കും. അപ്പോൾ ഈ പ്രൈസ് കുറഞ്ഞതിൽ വരുന്ന സമയത്ത് നമ്മൾ നോക്കുന്ന അതിൽ ഒരു ആ ബാലൻസ് ഉള്ള ആ 30 അല്ലെങ്കിൽ 50 കസ്റ്റമർ നമുക്ക് മതി. അതായത് പ്രൈസ് അല്ല, ക്വാളിറ്റി നോക്കുന്ന കസ്റ്റമറിനെ നമുക്ക് വേണ്ടുന്നത്.
ഓക്കെ
നമ്മൾ ഇവിടെ എന്താ ലോ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വെച്ച്, അതായത് പ്രൈസ് കുറഞ്ഞ സാധനങ്ങൾ വെച്ച് വാറണ്ടി ഓൺ സൈറ്റ് കാര്യങ്ങൾ ഓൺ സൈറ്റ് സപ്പോർട്ടും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ബ്രാൻഡുകൾ നമ്മൾ അല്ലെങ്കിൽ ഐറ്റംസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സർവീസും കാര്യങ്ങളും വരുന്ന സമയത്ത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അന്ന് കസ്റ്റമർ നമ്മളോട് ചോദിക്കത്തുള്ളൂ. ആ സമയത്ത് ഈ പ്രൈസ് കുറഞ്ഞതോ പ്രൈസ് കൂടിയതോ തിരഞ്ഞെടുത്തെന്നല്ല അവിടെ വരുന്നത്. അപ്പം കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ കസ്റ്റമർ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, മോസ്റ്റ് വിഷൻ ടെക്കിൻ്റെ ഫാമിലി മെമ്പറായിട്ട് മാറുക. അപ്പം പിന്നെ അവരെ നമുക്ക് ആയുഷ്കാലം, ഇപ്പം വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ പോലും നമ്മളവിടെ ആ പേയ്മെന്റ്, അതായത് നമുക്ക് അതിനുള്ള സർവീസ് ചാർജ് വാങ്ങിക്കൊണ്ട് നമ്മൾ സർവീസ് കൊടുക്കുന്നു. ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് സർവീസ് ഇല്ല എന്നുള്ളൊരു വാചകം പോകത്തില്ല.
ഓക്കെ.
അപ്പം ആ രീതിയിൽ നമുക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇത്.
അല്ല, ചുരുക്കം പറഞ്ഞാൽ മോസ്റ്റ് വിഷൻ ടെക് ചെയ്യുന്നത് വേറൊരു ബിസിനസ് മാത്രമല്ല, ഒരുപാട് പേർക്ക് വഴി കാട്ടുകയാണ്. അതായത് ഈ ഇന്നത്തെ കാലത്ത് ഈ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുന്നു, കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ തന്നെ നമ്മൾ അടയ്ക്കുന്നത് 30,000-ന് മുകളിലുള്ള കറണ്ട് ബില്ലാണ് ഓരോ മാസവും. കൊമേഴ്ഷ്യലാണ് നമ്മൾ അടച്ചു പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള കൊമേഴ്ഷ്യലി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ ഇത് റെന്റൽ ബിൽഡിംഗ് ആണ്, ഇപ്പൊ എനിക്കിവിടെ സോളാർ വെക്കാൻ പറ്റും.
ഇവിടെ സോളാർ വയ്ക്കാം. ഇവിടെ സോളാർ വയ്ക്കുന്ന സമയത്ത് ഈ കറണ്ട് ബിൽ എമൗണ്ട് നമുക്ക് EMI ആക്കിക്കൊണ്ട് ചെയ്തു തരാൻ പറ്റും. അങ്ങനെ തന്നെ അത് ഞാൻ ഈ 30,000 മുതൽ 50,000, 1 ലക്ഷം, 1.5 ലക്ഷം അങ്ങനെ വലിയ എമൗണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അന്നേരം ഇത് ബിൽഡിംഗ് ഓണറുടെ ഡോക്യുമെന്റ്സ് ആണോ സബ്മിറ്റ് ചെയ്യേണ്ടത്?
വരുന്നുണ്ട്. ആ, ബിൽഡിംഗ് ഓണറിന്റെ വെച്ചിട്ടായിരിക്കും. ബിൽഡിംഗ് ഓണറിന്റെ സമ്മതം കൂടി വേണം. എന്നിട്ട് ബിൽഡിംഗ് ഓണർ വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ചെയ്തു തരാൻ പറ്റും.
പറ്റും.
ചെയ്ത് തന്ന് പിന്നെ ഈ ഓൺ ഗ്രിഡ് മാത്രമല്ല, ഓൺ ഗ്രിഡിന് സബ്സിഡി ഉണ്ട്, പിന്നെ ഹൈബ്രിഡിന് സബ്സിഡി ഉണ്ട്. ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ഗ്രിഡിലോട്ട് മാത്രം, അതായത് KSEB അങ്ങനെയുള്ള ഇതിലോട്ട് മാത്രം കൊടുത്ത് KSEBയിലാണ് ഇത് സ്റ്റോറിങ് നടക്കുന്നത്. അതേ സമയത്ത് നമുക്ക് അതല്ലെങ്കിൽ ഹൈബ്രിഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നേരെ ബാറ്ററിയിൽ വന്ന് സ്റ്റോറായി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ലിഥിയം അയൺ ബാറ്ററി മാത്രമേ ഉള്ളൂ. പ്രൈസ് കുറഞ്ഞതുണ്ട്. ലിഥിയം അയണിന് പകരം സാധാ battery, tower to bar battery വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ലിഥിയം അയൺ ആകുമ്പോഴത്തേന് നമ്മൾ ഓൺ സൈറ്റ് അതിനും 10 കൊല്ലം റീപ്ലേസ്മെന്റ് ഉള്ള ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ബാറ്ററി ഉപയോഗിക്കുകയാണെങ്കിൽ രാത്രിയിലും നമുക്ക്
രാത്രിയും കറണ്ട് കാണും. കറണ്ട് ഇല്ലാത്ത സമയത്തും വീട്ടിൽ കറണ്ട് കാണും. അതായത് സബ്സിഡിയോടെ സോളാർ ചെയ്താൽ വീട്ടിൽ കറണ്ട് ഇല്ല എന്നുള്ള പരാതിയുള്ളൂ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഹൈബ്രിഡ് യൂസ് ചെയ്യാം.
ഓക്കെ, ഹൈബ്രിഡിന് EMI option ലഭിക്കുമോ?
ഹൈബ്രിഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഹൈബ്രിഡിന് ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ ഹൈബ്രിഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ വന്ന് ബാറ്ററിയിൽ സ്റ്റോർ ആയിട്ട് ബാലൻസ് ഉള്ള കറണ്ടാണ് KSEBക്ക് പോകുന്നത്.
ഓക്കെ,
അപ്പം നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിലും നമ്മളെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും, AC, fridge, motor ഉൾപ്പെടെ എല്ലാ ഉപകരണങ്ങളും അതുവഴി ഹൈബ്രിഡ് പ്രവർത്തിക്കും.
ഹൈബ്രിഡിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റും.
അങ്ങനെ ഹൈബ്രിഡിന് സബ്സിഡി ഉണ്ട്. 78,000 സബ്സിഡി.
അതിന് റേറ്റ് വ്യത്യാസമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും, ബാറ്ററിയുടെ വില വ്യത്യാസമുണ്ട്.
പ്രൈസ് ബാറ്ററിയുടെ വില, ബാറ്ററി എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ആണ്. ലിഥിയം അയൺ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റിൻ്റെയൊക്കെ ബൈക്ക്, ഈ കാറിൻ്റെയൊക്കെ ബാറ്ററിയിൽ ഇരിക്കുന്ന എന്താ നമ്മൾ എന്താ ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ ലിഥിയം അയൺ ബാറ്ററിക്ക് നോർമലി പ്രൈസിങ് കൂടുതലാണ്. പക്ഷേ ഇതും അതായത് സ്ഥല സൗകര്യം വളരെ കുറച്ച് മതി. അതായത് ഒരു 10 ബാറ്ററി വെക്കുന്ന സ്ഥലത്ത് നമ്മൾ 150 എച്ചിൻ്റെ ടവർ ട്യൂബുലർ ബാറ്ററി 10 എണ്ണം വെക്കുന്ന സ്ഥലത്ത് ഇതൊരു ബോക്സ് വെട്ടിയിട്ട് അത്രയേ ഉള്ളൂ, നമ്മൾ ഹാങ് ചെയ്തിടാം, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം ഇത് സ്ഥല സൗകര്യം വളരെ കുറച്ച് മതി, ഭിത്തിയിൽ തന്നെ ഹാങ് ചെയ്ത് ചെയ്യാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ഒരു റൂം സ്പേസ് നമുക്ക് വേണം.